സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മെയ് ആറാം തീയതി വരെ ഏകദേശം അറുപത്തിയെട്ട് അറുപത്തി ഒൻപത് ദിവസത്തോളം ബുധനും രാഹുവും മീനരാശിയിൽ ഒത്തുചേരുമ്പോൾ പന്ത്രണ്ട് രാശിക്കാർക്ക് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് ചില ഭാഗ്യ ഗുണങ്ങൾ സിദ്ധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ബുധൻ മീനരാശിയിലേക്ക് പകരും. മീനരാശിയിൽ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്ന സർപ്പി അഥവാ രാഹു ബുധനെ സ്വീകരിക്കുന്നതോടുകൂടി ബുധ രാഹു സംയോഗം നടക്കും. ഈ സംയോഗത്തിന്റെ ഫലമായി ഓരോ രാശിക്കാർക്കും ചില സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അശ്വതി മുതൽ രേവതി വരെ ഉൾപ്പെടുന്ന ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽപ്പെട്ടവർക്കും മേടം മുതൽ മീനം വരെ ഉൾപ്പെടുന്ന പന്ത്രണ്ട് രാശിക്കാർക്കും ബുധന്റെയും രാഹുവിന്റെയും ഈ ഒരു കൂടിച്ചേരൽ എന്തൊക്കെ ഗുണാതിശയങ്ങളാണ് നൽകുന്നത് എന്നതാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യ രാശി മേടരാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന രാശിയാണ് മേടരാശി എന്ന് പറയുന്നത്. മേടരാശിക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ബുധ രാഹു യോഗം സംഭവിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് അയന ശയന മോക്ഷസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ മേടരാശിക്കാർക്ക് വിദേശ യാത്ര പോകുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് വരുന്ന ഏകദേശം അറുപത്തിയെട്ട് അറുപത്തി ഒൻപത് ദിവസങ്ങളെന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ വിദേശത്തേക്ക് ജോലിക്കായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ അനുകൂലമായ അറിയിപ്പുകൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ തേടി വരുന്നതാണ്. മാത്രമല്ല, വിദേശത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഗൃഹം വിട്ട് നിങ്ങൾ താമസിച്ച് ജോലി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കാലയളവിൽ വരുന്ന അറുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ അറുപത്തി ഒൻപത് ദിവസത്തിനുള്ളിൽ നാട്ടിലേക്ക് നിങ്ങൾ വരാൻ താല്പര്യപ്പെടുമെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊന്ന്, ദീർഘകാലമായിട്ട് നിങ്ങളെ അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാകുന്ന, മോചനമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുപോലെ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ, ഈശ്വരീയമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ താല്പര്യവും ശ്രദ്ധയും വന്നു ചേരുവാൻ മേടരാശിക്കാർക്ക് സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അതിനായിട്ട് സമയം കണ്ടെത്തുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ ബുധ രാഹു സംയോഗ കാലഘട്ടം മാറുന്നതാണ്. മേടരാശിക്കാർക്ക് പൊതുവിൽ സൗഭാഗ്യങ്ങളും ധനലാഭവും ഉന്നതിയും ഈ ഒരു ഗ്രഹയോഗം കൊണ്ട് ഉണ്ടാകും. അതായത് വരുന്ന അറുപത്തിയെട്ട് അറുപത്തിയൊൻപത് ദിവസത്തിനുള്ളിൽ വളരെ മികച്ചൊരു കാലഘട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ ഈ ഒരു യോഗം നടക്കുന്നത് കൊണ്ട്, അത് മോക്ഷസ്ഥാനമായതുകൊണ്ടും വേദാന്ത ചിന്തകൾ, ആത്മീയത എന്നിവയോട് കൂടുതൽ താല്പര്യം നിങ്ങൾക്ക് മുന്നേ സൂചിപ്പിച്ചതുപോലെ വർദ്ധിക്കും. മാത്രമല്ല കേട്ടോ, ഈശ്വരാധീനം വളരെ വർദ്ധിക്കുന്ന നിങ്ങളുടെ ഉപാസന ദേവതയോ അല്ലെങ്കിൽ ഉപാസനാമൂർത്തി, ഇഷ്ടദേവൻ അവരൊക്കെ ഇങ്ങനെ കനിഞ്ഞനുഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അവരുടെയൊക്കെ ആ ഒരു പ്രത്യക്ഷ സാന്നിധ്യം തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. പഴയ ചില ബാധ്യതകളിൽ നിന്ന് പരിപൂർണമായി മുക്തി കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ആർട്ടിസ്റ്റുകൾ, എഴുത്തുകാർ, കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എന്നിവർക്കൊക്കെ ഗുണകരമായ ഒരു സമയമാണ് വരാൻ പോകുന്ന ഏകദേശം രണ്ടു മാസത്തോളം വരുന്ന കാലഘട്ടം. അടുത്ത രാശി എന്ന് പറയുന്നത് ഇടവരാശിയാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര ചേരുന്ന രാശിയാണ് ഇടവരാശി എന്ന് പറയുന്നത്. ഇടവം രാശിക്കാർക്ക് ഈ ഒരു ബുധ രാഹു യോഗം അല്ലെങ്കിൽ ആ ഒരു സംയോഗം ഇവരുടെ പതിനൊന്നാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. പതിനൊന്നാം സ്ഥാനം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ഏകദേശം രണ്ടു മാസത്തോളം നിങ്ങൾക്ക് ധനലാഭം വളരെ വലിയ രീതിയിൽ കൈവരിക്കാൻ പോകുന്ന ഒരു സമയമാണ്. പല രീതിയിൽ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരുന്നതാണ്. അതുപോലെ പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. ദീർഘകാലമായിട്ടും യാതൊരു ബന്ധവുമില്ലാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അല്ലെങ്കിൽ പഴയ സുഹൃത്തുക്കളുമായി പരിചയം പുതുക്കുവാനും പുതിയ ചില സുഹൃത്തുക്കളെ നേടുവാനും ഒക്കെ തന്നെ കാലം നിങ്ങൾക്ക് അവസരമൊരുക്കും എന്നുള്ളതാണ്. സാമൂഹിക ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുവാൻ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ചില സുപ്രധാനപ്പെട്ട വ്യക്തികളുമായിട്ട്, സെലിബ്രിറ്റി ലെവലിൽ ഉള്ള ആളുകളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സമൂഹത്തിൽ പ്രശസ്തിയും പേരുമുള്ള ആളുകളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുവാൻ ഈ ഒരു കാലഘട്ടം നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദര സ്ഥാനീയരുമായിട്ട് നല്ല ബന്ധം, ശരിയായ ബന്ധം നിലനിർത്തുവാൻ നിങ്ങൾ ഒന്ന് ശ്രമിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇടവരാശിക്കാർക്ക്, നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് നയതന്ത്ര ചാതുരി വളരെ വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് ബുധരാഹു യോഗം സംഭവിക്കുന്ന ഈ കാലഘട്ടം മാറും. പുതിയ ബന്ധങ്ങൾ അവരുടെ ജീവിതത്തിൽ വളർന്നു വരും. മാത്രമല്ല കരിയറിലും വളരെ വലിയൊരു വളർച്ചയാണ് പതിനൊന്നാം ഭാവത്തിൽ ഈ ഒരു സംയോഗം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ബിസിനസ്സുകാർക്ക്, അതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഗുണകരമായ ആഴ്ചകളായിരിക്കും അല്ലെങ്കിൽ മാസങ്ങളാണ് ഈ വരാൻ പോകുന്ന ഏകദേശം രണ്ട് മാസം എന്ന് പറയുന്നത്. വരുമാനം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ മാർക്കറ്റിങ്, മീഡിയ, ബിസിനസ്, അക്കൗണ്ടിങ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും മികച്ച വിജയം അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇനി അടുത്തത് മിഥുന രാശിയാണ്. മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന ആ ഒരു രാശി വിഭാഗമാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഏകദേശം അറുപത്തെട്ട് അറുപത്തൊൻപത് ദിവസങ്ങൾ ബുധ രാഹു സംയോഗത്തിന്റെ ഫലമായി ഇവർക്ക് പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് ഇവരുടെ പത്താം ഭാവത്തിലാണ് ബുധരാഹു സംയോഗം നടക്കുന്നത്. പത്താം ഭാവം കർമ്മഭാവമാണ്, അല്ലെങ്കിൽ തൊഴിൽ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ജോലിയിൽ പുതിയ അവസരങ്ങളും സ്ഥാനക്കയറ്റങ്ങളും ഉണ്ടാകും. മത്സര പരീക്ഷകളിലൂടെയൊക്കെ നിങ്ങൾക്ക് ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. മത്സര പരീക്ഷകളിലൂടെ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ടുള്ളവർക്ക് ആ ഒരു നിയമനം വരുന്ന ഒരു സമയമായിട്ട് ഈ രണ്ട് മാസം മാറുന്നതാണ്. അതുപോലെ സ്ഥാനക്കയറ്റം, പ്രമോഷൻ എന്നിവയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയമാണ്. ഇനി ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പുതിയ വളർച്ച, ലാഭം എന്നിവയൊക്കെ ബിസിനസ്സിൽ കൈവന്ന് ചേരുന്നതാണ്. ലാഭം ഒട്ട് നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിന്റെ കാര്യം പറയുമ്പോൾ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. കുടുംബാംഗങ്ങളുമായിട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അകന്നു പോകുന്ന ഒരു സമയമാണ്. മിഥുനരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും അവരുടെ കരിയറിൽ ഉണ്ടാകുന്ന വിജയം തന്നെയാണ്. നിങ്ങളുടെ കരിയർ എന്ത് തന്നെയായിരുന്നാലും ആ കരിയറിൽ വളരെ മിന്നുന്ന വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഉന്നതി പ്രാപിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ഈ ബുധ രാഹു സംയോഗം കൊണ്ട്. അതുപോലെ പേരും പ്രശസ്തിയും ഉണ്ടാകും. അത്യാവശ്യം പത്ത് പേര് അറിയുന്ന നിലയിലേക്ക് നിങ്ങളുടെ പേര് അതുമല്ലെങ്കിൽ പ്രശസ്തി വർദ്ധിക്കും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് മുന്നേ സൂചിപ്പിച്ചതുപോലെ വൻ വളർച്ചയാണ് കാത്തിരിക്കുന്നത്. പത്താം ഭാവം അല്ലെങ്കിൽ കർമ്മഭാവത്തിലാണ് ഈ ഒരു യോഗം സംഭവിക്കുന്നത്. കർമ്മഭാവത്തിൽ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്ത് മികച്ച നേട്ടം, തൊഴിലൊന്നുമില്ലാതെ ബുദ്ധിമുട്ടി വിഷമിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ സമയമാണ്. ചെറിയ ഒരു പരിശ്രമം കൊണ്ടുപോലും നിങ്ങൾക്ക് വലിയ ജോലി സാധ്യത തെളിയുന്നുണ്ട്. ഉയർന്ന ശമ്പളത്തോടു കൂടിയ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തലത്തിൽ ഒരു ജോലി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ജോലിയെക്കുറിച്ചുള്ള ആശങ്കകൾ അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ പ്രമോഷനായിട്ട് കാത്തിരിക്കുന്നവർക്കും ശുഭകരമായ വാർത്തകൾ തേടിയെത്തും. പുതിയ പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ കൈവരും. പ്രസംഗ രംഗത്തുള്ളവര്, അധ്യാപകര്, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ്, സന്ദർഭമാണ് ഈ ബുധ രാഹു യോഗം നടക്കുന്ന കാലയളവ്. അടുത്ത രാശി എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടക രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ കർക്കിടക രാശിക്കാർക്ക് ഈ ഒരു ബുധ രാഹു സംയോഗം നടക്കുന്നത് ഇവരുടെ ഒൻപതാം ഭാവത്തിലാണ്. ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്താണ് ഈ ഒരു മികച്ച ഗ്രഹയോഗം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ രണ്ടു മാസത്തോളം നിങ്ങൾക്ക് മാറുന്നതാണ്. വിദേശ യാത്രകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിദേശ യാത്രയ്ക്ക് അനുകൂലമായ അറിയിപ്പുകൾ നിങ്ങളെ തേടിയെത്തും. തീർത്ഥയാത്രകൾ പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശനം ചെയ്യുന്നതിന് അവസരമൊരുങ്ങും. പഠന കാര്യത്തിലും അതുപോലെ തന്നെ ഗുരുക്കന്മാരെ വന്ദിക്കുന്ന കാര്യത്തിലും നിങ്ങൾ വീഴ്ച വരുത്താതിരിക്കുക. അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണവും നേട്ടവും അതുകൊണ്ടുണ്ടാകും. മാത്രമല്ല ഗവേഷകർക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഗുരുവിൻ്റെ ആ ഒരു പ്രീതി പിടിച്ചു പറ്റുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ ഗുണം സിദ്ധിക്കുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസമൊക്കെ വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പുതിയ അറിവുകൾ എന്തായാലും നിങ്ങൾ നേടിയെടുക്കും. അത്തരത്തിൽ ചില പുതിയ അറിവുകളിലേക്കോ കോഴ്സുകളിലേക്കോ നിങ്ങൾ ഇടപെടും എന്നുള്ളതാണ്. പ്രകാശനം, അതുപോലെ തന്നെ നിയമ വിഭാഗം, ഉന്നത വിദ്യാഭ്യാസം എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ഒരു കാലഘട്ടമാണ്. മികച്ച വിജയം കൊയ്യുന്നൊരു കാലഘട്ടമാണ് ഈ ബുധരാഹു സംയോഗ കാലഘട്ടം എന്ന് പറയുന്നത്. മകം പൂരം ഉത്രം കാല് ചേരുന്ന ചിങ്ങരാശിയെക്കുറിച്ച് പറയുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് ഈ യോഗം അവരുടെ എട്ടാം ഭാവത്തിലേക്കാണ് നടക്കുന്നത്, സംഭവിക്കുന്നത്. ചിങ്ങരാശിക്കാര് ഈ യോഗത്തിന്റെ ഫലമായിട്ട് അവര് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് സാമ്പത്തികമായ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിക്ഷേപങ്ങളൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധയോടുകൂടി നടത്തുക. ഒരു കാരണവശാലും ആർക്കും ഈ ഒരു രണ്ട് മാസത്തേക്ക് നിങ്ങൾ കടം കൊടുക്കുകയോ ധനപരമായ കാര്യങ്ങളിൽ ജാമ്യം നിൽക്കുകയോ ഇടനില നിൽക്കുകയോ ചെയ്യരുത്. കച്ചവടം ചെയ്യുന്നു അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതീവ സൂക്ഷ്മത നിങ്ങൾ പുലർത്തുക. ധനത്തിന്റെ കാര്യത്തിൽ കൃത്യമായ ശ്രദ്ധ വെച്ച് പുലർത്തുക. അങ്ങനെയെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് നേട്ടത്തെ പ്രദാനം ചെയ്യും. അതുപോലെ ആരോഗ്യകാര്യത്തിലും നിങ്ങൾ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും ചെറിയ അസുഖങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നേരത്തെ ഉണ്ട് എങ്കിൽ അവയ്ക്ക് ഉചിതമായ ചികിത്സ നിങ്ങൾ കൃത്യമായും ഉറപ്പുവരുത്തുക. അങ്ങനെയെങ്കിൽ ആ അസുഖങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഭേദപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ എല്ലാ കാര്യത്തിലും ഒരു സ്വയം നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. കോപം ഒഴിവാക്കുക എന്നുള്ളതാണ്. ദേഷ്യവും കോപവും വർദ്ധിക്കാൻ ഒരു സാധ്യത ഉള്ളത് നിങ്ങളൊന്ന് അടക്കുക. മുന്നേ സൂചിപ്പിച്ചതുപോലെ ധനപരമായ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തുമെങ്കിൽ തീർച്ചയായും ധനസമൃദ്ധി കൈവരുന്ന നല്ല വരുമാനം, അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ യോഗത്തിന്റെ ഫലമായി. രാഹു ബുധ യോഗത്തിന്റെ ഫലമായിട്ട് നല്ല വരുമാനമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ചില നിക്ഷേപങ്ങളും നിങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ആ നിക്ഷേപങ്ങളിലേക്ക് ധനം മുടക്കുമ്പോൾ കൃത്യമായ പഠനം അതിന് പിന്നിൽ ഉണ്ടാകണം. എല്ലാം തിരക്കി അറിഞ്ഞതിനു ശേഷം മാത്രം സാമ്പത്തിക കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടുക. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരം മുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ ഒരു ഗ്രഹസംയോഗം അവരുടെ ഏഴാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. ഏഴാം ഭാവം എന്ന് പറയുന്നത് കളത്ര സ്ഥാനമാണ്. വിവാഹം, സുഹൃത്തുക്കള്, അപരിചിതര് ഇവരെക്കുറിച്ചെല്ലാം ജ്യോതിഷത്തിൽ ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്ത ചെയ്യുക. അപ്പോൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ ജീവിതത്തിൽ ബുധരാഹു ഗ്രഹ സംയോഗം കൊണ്ട് ഏകദേശം രണ്ട് മാസത്തോളം വളരെ സന്തോഷം കൈവരുന്ന ഒരു സമയമാണ്. വിവാഹത്തെ സംബന്ധിച്ചൊക്കെ വളരെ വലിയ ശുഭവാർത്തകൾ നിങ്ങളെ തേടി വരും. വിവാഹമൊന്നും നടക്കാതെ എന്തൊക്കെയോ തടസ്സങ്ങളും മുടക്കങ്ങളും വന്ന് ഭവിച്ച് വിഷമിച്ചിരിക്കുന്ന കന്നിരാശിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു വിഷമവും പുലർത്തേണ്ടതില്ല. ഈ ഒരു അറുപത് അറുപത്തൊൻപത് ദിവസം നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുരൂപയായ അല്ലെങ്കിൽ അനുരൂപനായ ഒരു വധുവിനെയോ വരനെയോ കണ്ടെത്താൻ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ആ പങ്കാളിയുമായിട്ട് നല്ല ബന്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രണയം വർദ്ധിക്കും എന്നുള്ളതാണ്. ചെറിയ വഴക്കുകളോ പിണക്കങ്ങളോ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് സന്തോഷകരമായ ചില നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ ബിസിനസ്സിൽ പുതിയ പങ്കാളിത്തം ഉണ്ടാകും. പുതിയ പങ്കാളികളുമായിട്ട് ചേരുവാൻ സാധിക്കും. അവയിലൂടെ ലാഭവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി ചുരുക്കം ചില യാത്രകൾക്കും കന്നിരാശിക്കാർക്ക് സാധ്യത തെളിയുന്നുണ്ട്. അപ്പോൾ വിവാഹ സാധ്യത വർദ്ധിക്കാനും ആഗ്രഹിച്ച യാത്രകൾ പോകുന്നതിനും കരിയറിലും ബിസിനസ്സിലും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമെല്ലാം ഈ ബുധ രാഹു യോഗം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി അടുത്തത് തുലാരാശിയാണ്. ചിത്തിരാര ചോതി വിശാഖം മുക്കാല് ചേരുന്ന രാശിയാണ് തുലാം രാശി. തുലാം രാശിക്കാരുടെ ആറാം ഭാവത്തിലാണ് ഈ ഒരു ഗ്രഹയോഗം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശത്രുക്കളെയും രോഗങ്ങളെയും നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ശത്രുക്കൾ നിങ്ങൾക്ക് മുന്നിൽ അടിയറവ് പറയും, നിങ്ങളോട് ക്ഷമയാചിക്കും, നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വരും ശത്രുക്കൾ. അതുപോലെ ചില രോഗങ്ങൾ ദീർഘകാലമായിട്ട് നിങ്ങളെ വിട്ടുമാറാതെ പിന്തുടർന്നിരുന്ന ചില അസുഖങ്ങൾക്ക് പരിപൂർണമായ ഇറക്കം ഉണ്ടാകുന്നൊരു സമയമാണ്. അതുകൊണ്ട് അത്തരത്തിൽ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ചികിത്സ ഉറപ്പാക്കിക്കോളൂ. തീർച്ചയായിട്ടും അത് വേരോടുകൂടി നിങ്ങളെപ്പോലും അതിശയപ്പെടുത്തിക്കൊണ്ട് മാറിപ്പോയേക്കാം. അതുകൊണ്ട് അത്തരത്തിൽ ചികിത്സ ഉറപ്പുവരുത്തുക. എന്തായാലും അസുഖങ്ങളൊക്കെ മാറിപ്പോകുന്നൊരു സമയമാണ്. കോടതി വ്യവഹാരങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. കോടതിയിൽ എന്തെങ്കിലുമൊക്കെ കേസുകൾ ഉണ്ട് എങ്കിൽ അതിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി സമ്പാദിക്കുവാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. അനാവശ്യ ചിലവുകൾ നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ കടബാധ്യതകളെ പരിപൂർണമായി വീട്ടി തീർക്കുവാൻ ഈ ഒരു രണ്ട് മാസ കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അത്തരത്തിൽ ധനമൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് വരും. പക്ഷേ ചിലവുകളിലൂടെ അത് നഷ്ടം വന്നു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിരിക്കലും കടമൊക്കെ വീട്ടിൽ തീർക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടമല്ലല്ലോ. പിന്നെ മുന്നേ സൂചിപ്പിച്ചതുപോലെ വളരെ കാലമായിട്ട് നീണ്ടുപോയിക്കൊണ്ടിരുന്ന കേസുകൾക്ക് തീർപ്പുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്.
അടുത്ത രാശി വൃശ്ചിക രാശിയാണ്. വിശാഖം കാല അനിഴം കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത്. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു ബുധ രാഹു സംയോഗം നടക്കുന്നത് ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. കാരണം അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, അതുപോലെ സന്താന ഭാഗ്യവുമാണ്. അപ്പൊ നിങ്ങളുടെ സന്താനങ്ങൾക്കും വളരെ നേട്ടവും നിങ്ങളുടെ ജീവിതത്തിൽ ആകെ മൊത്തം ഒരു ഭാഗ്യവും കടന്നു വരുന്ന ഒരു സമയമായിട്ട് ഈ ഒരു രണ്ട് മാസക്കാലം, വരാൻ പോകുന്ന രണ്ട് മാസക്കാലം മാറും. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന വിഷയത്തിൽ വിജയം നേടുവാൻ സാധിക്കും. മറ്റാരെയും മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ പ്രേമബന്ധങ്ങളിൽ സന്തോഷം നേടാൻ സാധ്യതയുണ്ട്. പുതിയ പ്രണയബന്ധമൊക്കെ നിങ്ങൾക്ക് ആരംഭിക്കുവാൻ സാധിക്കും. പ്രണയമൊക്കെ വിവാഹത്തിൽ കലാശിക്കുന്നതിനുള്ളൊരു സാഹചര്യവും ഉടലെടുക്കും. കുടുംബത്തിൽ സന്തോഷം, കുട്ടികളുമായി നല്ല ബന്ധം, ഐക്യം, അവരുമായിട്ട് കൂടുതൽ സമയം ഒക്കെ ചെലവഴിക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. പൊതുവിൽ പറഞ്ഞാൽ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലേക്കാണ് വൃശ്ചിക രാശിക്കാര് പോകുന്നത്. സ്നേഹബന്ധങ്ങളും സൗഹൃദങ്ങളും ധാരാളമായിട്ട് വന്നു ചേരും. സന്തോഷകരമായ ചില അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. കലാകാരന്മാര്, സിനിമ, എഴുത്ത്, സംഗീതം തുടങ്ങിയ മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ ആ മേഖലയിൽ മിന്നുന്ന വിജയം, നേട്ടം, സൗഭാഗ്യം ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഗ്രഹസംയോഗം നേടിത്തരും. അതുപോലെ നിക്ഷേപങ്ങൾക്ക് ഒരു മികച്ച സമയമായിട്ട് ഈ ഒരു കാലഘട്ടം പറയുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാല് ചേരുന്ന ആ ഒരു രാശിയാണ് ധനുരാശി എന്ന് പറയുന്നത്. ധനുരാശിക്കാർക്ക് അവരുടെ ഈ ഒരു ഗ്രഹസംയോഗം അവരുടെ നാലാം ഭാവത്തിലാണ് നടക്കുന്നത്. നാലാം സ്ഥാനം എന്ന് പറയുന്നത് സുഖസ്ഥാനമാണ്. അതുപോലെ വീട്, സ്വത്ത്, വാഹനം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഭാവവും ഈ നാലാം ഭാവമാണ്. അവിടെയാണ് ബുധ രാഹു സംയോഗം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്, വാഹനം ഇവ വാങ്ങാൻ ഉചിതമായൊരു സമയമാണ്. തീർച്ചയായിട്ടും അത് വാങ്ങാനായിട്ട് താല്പര്യപ്പെടുന്നവർക്ക്, ദീർഘകാലമായിട്ട് ആശിക്കുന്നവർക്ക് അതിനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു തുടക്കം ഈ ഒരു മാസം സംഭവിക്കുന്നതാണ്. കുടുംബത്തിലാകെ മൊത്തം ഒരു സന്തോഷം, ചില സന്തോഷ നിമിഷങ്ങളും വർത്തമാനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ ബന്ധുക്കളുമായിട്ട് നല്ല ബന്ധം പുലർത്തുവാൻ സാധിക്കും. വളരെ ദേഷ്യത്തിലോ പിണക്കത്തിലോ കഴിഞ്ഞിരുന്ന ബന്ധുക്കളോട് നിങ്ങൾക്ക് ഇണങ്ങുവാൻ അല്ലെങ്കിൽ അവർ നിങ്ങളോട് വന്ന് ചേരുന്ന ഒരു സമയമായിട്ട് ഈ ഒരു സമയം മാറുന്നതാണ്. തൊഴിൽ രംഗത്തും നല്ല മാറ്റങ്ങൾക്കാണ് സാധ്യത ഒരുങ്ങുന്നത്. അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു സമയമായിട്ടും ഈ രാഹു ബുധ സംയോഗ കാലഘട്ടം മാറും. സ്നേഹബന്ധങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ കുടുംബത്തിലാകെ മൊത്തം ഒരു സമാധാനവും ശാന്തിയും നിറയുന്ന കാലഘട്ടമായിരിക്കും. ഇനി അടുത്തതായിട്ട് മകരരാശിയാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ട തര ചേരുന്ന രാശിയാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ യോഗം അവരുടെ മൂന്നാം ഭാവത്തിലാണ് നടക്കുന്നത്. ധൈര്യം, അതുപോലെ തന്നെ സഹോദര സ്ഥാനമൊക്കെയാണ് മൂന്നാം ഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെ ധൈര്യം, തൻ്റെ ഇടം ഇതൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസം വളരെ വലിയ രീതിയിൽ ഏറുന്ന ഒരു സമയമാണ്, വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം തുടർന്നു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പിണക്കത്തിലിരുന്ന സഹോദരങ്ങളൊക്കെ തന്നെ നിങ്ങളോട് വന്ന് അടുക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. അതുപോലെ യാത്രകൾ പോകുവാനും ഉചിതമായ സമയമാണ്. വിദേശത്തൊക്കെ യാത്രയ്ക്കായിട്ട് തയ്യാറെടുക്കുന്നവരോ തീർത്ഥാടനത്തിനോ വിനോദയാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂലമായ ഒരു സമയമാണ്. ആ നിലയിൽ ബിസിനസ്സിൽ പുതിയ ഔട്ട്ലെറ്റുകൾ തുടങ്ങാനോ അല്ലെങ്കിൽ പുതിയ ബിസിനസ് ആരംഭിക്കാനോ ഒക്കെ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് അതിനുള്ള മികച്ച സമയമാണ്. അല്ലെങ്കിൽ ആ രീതിയിൽ ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നെത്തും. കമ്മ്യൂണിക്കേഷൻ കഴിവ് വർദ്ധിക്കും. ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുണ്ടാകും. ലേഖകർ, പൊതുപ്രഭാഷകർ, അഡ്വക്കേറ്റുമാർ ഇവർക്കൊക്കെ ഈ ഒരു ബുധ രാഹു സംയോഗം ഗുണം ചെയ്യും. സാഹസികമായ ചില തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നുള്ളതാണ്. പെട്ടെന്ന് ചാടിക്കയറിയൊക്കെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ ഉണ്ടാകും. ആ തീരുമാനങ്ങൾ അത്ഭുതകരമായിട്ട് ഭാഗ്യം നിങ്ങളെ പിന്തുണയ്ക്കുന്ന തരത്തിൽ ഭാഗ്യത്തെ പ്രദാനം ചെയ്യും. ഇനി അടുത്തത് കുംഭരാശിയാണ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന രാശിയാണ് കുംഭരാശി എന്ന് പറയുന്നത്. കുംഭരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ കുംഭരാശിക്കാർക്ക് ഈ സംയോഗം അവരുടെ രണ്ടാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. കുടുംബസ്ഥാനമാണ് രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത്. അതുപോലെ ധനലാഭം കൈവരുന്ന ഒരു സമയമാണ് കുംഭരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ബുധരാഹു സംയോഗ കാലഘട്ടം. അതായത് ഏകദേശം ഒരു അറുപത് അറുപത്തെട്ട് അറുപത്തി ഒൻപത് ദിവസം വരാൻ പോകുന്ന പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷം പെരുകും. അതുപോലെ ചില ശുഭവാർത്തകളും നിങ്ങളുടെ ഗൃഹത്തിൽ കേൾക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ആകെ കൂടി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആരോടും സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം സംസാരിക്കുക. നാക്ക് പിഴയോ അല്ലെങ്കിൽ ബഹുമാനക്കുറവുണ്ടാക്കുന്ന രീതിയിലോ സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകളെ സൂക്ഷിച്ചു മാത്രം ഈ ഒരു കാലയളവിൽ നിങ്ങൾ ഉപയോഗിക്കുക. രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് വാക്സ്ഥാനമാണ്. അപ്പൊ അവിടെ വാക്കിന്റെ മൂർച്ചയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. തമാശയ്ക്കായിരിക്കും നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നത്, പക്ഷെ അത് കേൾക്കുന്ന ആളുകൾക്ക് ദഹിക്കണം എന്നില്ല. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ശ്രദ്ധയോട് കൂടിയിട്ട് ഒരു ബഹുമാനം നിലനിർത്തിക്കൊണ്ട് സംസാരിക്കുക. നമുക്കിപ്പോൾ ഒരാളെ വാക്കുകൊണ്ട് വേദനിപ്പിച്ചിട്ടോ നോവിച്ചിട്ടോ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അക്കാര്യം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പിതാവ് അല്ലെങ്കിൽ മുതിർന്നവരുടെ അനുഗ്രഹവും ആ ഒരു സപ്പോർട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു രണ്ട് മാസ കാലയളവിനുള്ളിൽ ലഭിക്കുന്നതാണ്. ഓഹരി വിപണി, ബിസിനസ്, സ്വർണ്ണ നിക്ഷേപം മുതലായവയിലൂടെ ഗുണകരമായ മാറ്റങ്ങൾ ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അടുത്തത് മീനരാശിയാണ്. പൂരിട്ടാതി കാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മീനരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഈ ബുധ രാഹു സംയോഗം ഇവരുടെ ലഗ്ന ഭാവത്തിലാണ് സംഭവിക്കുന്നത്. പുതിയ സംരംഭങ്ങളും പുതിയ കാര്യങ്ങളും ആരംഭിക്കുവാൻ ഏറ്റവും ഉചിതമായ ഒരു സമയമാണ് വരാനിരിക്കുന്ന ഈ രണ്ട് മാസക്കാലം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ചില പുതിയ അധ്യായങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു രണ്ട് മാസം എന്ന് പറയുന്നത്. ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധ പുലർത്തുക. തീർച്ചയായിട്ടും ആരോഗ്യത്തിൽ നേട്ടം തന്നെ അല്ലെങ്കിൽ ഗുണം തന്നെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസം വളരെ വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് ഈ രാഹു ബുധ സംയോഗം കാലഘട്ടം മാറുന്നതാണ്. അതുപോലെ ജീവിതത്തിൽ ചില പുതിയ ആളുകളെ കണ്ടുമുട്ടാനോ അവരുമായിട്ടൊക്കെ പരിചയം പുലർത്തുവാനോ ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. സ്വന്തം കഴിവുകളിൽ വിശ്വാസം വർദ്ധിക്കുകയും ആ കഴിവുകളെ വിപുലപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. പ്രത്യേകമായിട്ട് പറഞ്ഞാൽ വ്യക്തിത്വ വികസനം നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മാറും. ചിന്താശക്തിയിലൊക്കെ ഉഗ്രമായ മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഈ രണ്ട് മാസം. ശരിക്കും പറഞ്ഞാൽ ഒരു ഉജ്ജ്വല കാലഘട്ടം, ജീവിതത്തിലെ ഒരു ഉജ്ജ്വല കാലഘട്ടമായിട്ട് ഈ രണ്ട് മാസം മാറും. ചിന്തകളൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് എന്തെന്നില്ലാത്തൊരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മെയ് ആറ് വരെയുള്ള ഈ ഒരു അറുപത്തെട്ട് അറുപത്തൊൻപത് ദിവസം മിക്ക രാശിക്കാർക്കും ഉജ്ജ്വലമായിട്ടുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് മിഥുനം, വൃശ്ചികം, കുംഭം, ധനു, കന്നി, മീനം തുടങ്ങിയ രാശിക്കാർക്ക് വളരെ വലിയ നേട്ടങ്ങളാണ് അവരുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ആത്മവിശ്വാസവും ആത്മബലവും കൊണ്ട് നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഫലത്തെ പോലും പോസിറ്റീവാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.